ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദീർഘനാളായുള്ള യുവാവിന്റെ കടിയും നക്കലുമൊക്കെ ഏറ്റിട്ട് സെപ്റ്റിക് ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ ദീർഘനാളായി കുളിക്കാതെ കുളിച്ചതുകൊണ്ടാണോ എന്നറിയില്ല, പ്രധാന യുവതി ദീനം വന്ന് കിടപ്പിലാണ്. യുവതിക്ക് ചോറ് വാരി കൊടുക്കാനും ശുശ്രൂഷിക്കാനും എന്ന മട്ടിൽ പ്രധാന യുവാവ് തൊട്ടരികിൽ തന്നെയുണ്ട്. പെട്ടെന്നാണ് ആ അശരീരി മുഴങ്ങിയത്. നന്നേ പനിച്ചു കിടക്കുന്ന യുവതിയെ കൂടുതൽ ലീലകൾ അഭ്യസിച്ചാലോ എന്ന ഭയത്താലാകണം പ്രധാന വീട്ടുടമ യുവാവിനെ പുറത്തേക്ക് പോകാൻ പറഞ്ഞയക്കുകയാണ്. വലിയ നിരാശയോടെയാണ് റൂമിനുള്ളിൽ നിന്ന് യുവാവ് പുറത്തേക്ക് പോകുന്നത്. പുറത്തുപോയി എന്തൊക്കെയോ ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ട്. പനി മാറി വന്നതിന് ശേഷം കൂടുതൽ ലീലകൾ താൻ കാണിച്ചു തരാമെന്ന് പറയുകയായിരിക്കാം. പനി അല്പം ഭേദമായ ശേഷം യുവാവും തന്റെ ബെസ്റ്റിയായ മറ്റൊരു പെൺകുട്ടിയും ഇരുന്ന് എന്തോ ചർച്ച ചെയ്യുകയാണ്. വളരെ നാളായി യുവതി തന്റെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു ഭാരം ഇറക്കി വെക്കുകയാണെന്ന് തോന്നുന്നു. ദീർഘനാളായുള്ള കെട്ടിപ്പിടിയുടെയും ഉമ്മവെക്കലിന്റെയും കടിയുടെയും നക്കലിന്റെയും ഒക്കെ ആഘാതമായിരിക്കാം പെൺകുട്ടിക്ക് ഒടുവിൽ ആ യുവാവിനോട് പ്രണയം തോന്നിയിരിക്കുന്നു. വലിയ റൊമാൻറ്റിക് മൂഡിലാണ് യുവതി തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞത്. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നാണ് കാമക്കടുവയായ യുവാവിനോട് പറഞ്ഞത്. പൊടുന്നനെയാണ് യുവാവിന്റെ പ്രതികരണം ഉണ്ടായത്. എനിക്ക് നിന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കല്യാണമൊഴികെ മറ്റെന്തുമാകാം. വിവാഹേതര കേളികളോടാണ് തനിക്ക് ഏറെ താല്പര്യം, രാത്രി കേളികളാണെങ്കിൽ ഏറെ ഉചിതം. വലിയ ഞെട്ടലോടെയാണ് പ്രധാന യുവതി ഇത് കേട്ടുകൊണ്ടിരുന്നത്. താൻ ഇത്രയും കാലം പാലൂട്ടി വളർത്തിയത് ഒരു വലിയ കാമക്കടുവയാണെന്നുള്ള സത്യം ഞെട്ടലോടെയാണ് യുവതി തിരിച്ചറിഞ്ഞത്. എന്നാൽ ഗോത്ര യുവാവിന് നന്നേ കുലുക്കമില്ലാത്ത മട്ടാണ്. പ്രധാന യുവതി ഇനി പിണങ്ങിയാൽ തന്നെ കൂടെയുള്ള യുവതിയെ കൊണ്ട് കൂടുതൽ ലീലകൾ അഭ്യസിപ്പിക്കാമെന്ന വലിയ ആലോചനയിലാണ് യുവാവെന്ന് തോന്നുന്നു. ഈയൊരവസ്ഥ മുന്നിൽ കണ്ടതുകൊണ്ടാകാം പ്രധാന യുവതിയുടെ അസാന്നിധ്യത്തിൽ കൂടെയുള്ള യുവതിക്കും തന്റെ സ്വതസിദ്ധമായ ചില ലീലകൾ അഭ്യസിപ്പിക്കാനും യുവാവ് തയ്യാറായത്. എന്നാൽ പ്രധാന ഗോത്ര യുവതി മാനസികമായി തകർന്ന മട്ടാണ്. ഊരുകളിൽ നിന്നും എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നാനൂറോളം പ്രണയങ്ങളാണ് യുവതിയുടെ തകർന്നത്. തന്റെ പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തിക്കാൻ പ്രാപ്തിയില്ലാത്ത കുട്ടിയാണെന്ന് തോന്നുന്നു. എല്ലാ ബന്ധങ്ങളും ഇതുപോലെ പാതിവഴിക്ക് തകരുകയാണ് പതിവ്. താൻ ഇത്രയും കാലം ആത്മാർത്ഥമായി സ്നേഹിക്കുകയും കടിക്കുകയും നക്കുകയും ഒക്കെ ചെയ്ത ഈ യുവാവ് ഒരു കാമക്കടുവയാണെന്നുള്ള തിരിച്ചറിവുണ്ടായ ഈ യുവതി ഇനി എത്ര കാലം ഈ ഊരുകളിൽ തുടരുമെന്ന് വലിയ ആശങ്കയിലാണ് മറ്റു ഗോത്രവർഗ്ഗക്കാർ. വിവാഹേതര കേളികളിൽ മാത്രം താല്പര്യമുള്ള ഈ കാമക്കടുവയായ യുവാവിനെ വലിയ ഭയത്തോടെയാണ് മറ്റു ഗോത്രവർഗ യുവതികൾ കാണുന്നത്. ഇവരുടെ പ്രണയമെന്ന പേരിലുള്ള ഈ ആഭാസ പേക്കൂത്തുകളെ വലിയ രീതിയിൽ പ്രോത്സാഹനം കൊടുത്ത മറ്റു പ്രവിശ്യകളിലുള്ളവർ ആകെ തകർന്ന മട്ടാണ്. എല്ലാം തകർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, കൂടുതൽ ലീലകൾ ഇനി കാണാനും സാധ്യതയില്ല. ലീലകൾ മാത്രം കാണാനായി ഇവരുടെ കേളികൾ നോക്കിക്കണ്ടിരുന്ന മറ്റു പ്രവിശ്യയിലുള്ള ചില ആളുകൾ പൊടിയും തട്ടി വീട്ടിലേക്ക് പോകുന്ന അവസ്ഥയാണ്. ഇതിനോടകം തന്നെ കാമക്കടുവയായി മാറിയ യുവാവിന്റെ ഈ ഒരു തീരുമാനത്തിൽ വലിയ പ്രതിഷേധമാണ് മറ്റു പ്രവിശ്യയിലുള്ള ഇവരുടെ ആരാധകർ പങ്കുവെക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നത്?
പ്രധാന ഗോത്ര യുവതിയെ ഈ വിധം വഞ്ചിക്കാൻ മാത്രം എന്ത് തെറ്റാണ് ഈ പെൺകുട്ടി ചെയ്തത്? ഇവരുടെ കടിയും നക്കലും കെട്ടിപ്പിടികളും അടക്കമുള്ള കാമലീലകൾ ഇനിയും കാണാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.